Alappuzha സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കമായി. ഇത് രണ്ടാം തവണയാണ് വിപണന മേള ഒരുക്കുന്നത്. ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണത്തോടനുബന്ധിച്ചുള്ള വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കമായി. മില്ലിൽ രണ്ടാം തവണയാണ് വിപുലമായ വിൽപ്പന മേള സംഘടിപ്പിക്കുന്നത്. കൈത്തറി വസ്ത്രങ്ങളുടെ വിപണനത്തിനാണ് മേളയിൽ മുൻതൂക്കം നൽകി വരുന്നത്. ഗോൾഡ് കസവ് കര, വെള്ളി കസവ് കര, ഗോൾഡ് കസവ് കര, കോപ്പർ കസവ് കര, പ്രിന്റ് കര, കരയും കസവും തുടങ്ങി വിവിധ തരത്തിലുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ടിഷ്യൂ സാരികൾ, വിവിധതരം ഡബിൾ മുണ്ടുകൾ, സിംഗിൾ മുണ്ടുകൾ, ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, ലുങ്കികൾ, കൈലികൾ, തോർത്തുകൾ എന്നിവയാണ് മേളയിൽ വിപണനത്തിനായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓണം വരെ സ്റ്റാൾ പ്രവർത്തിക്കുന്നതാണ്. മിൽ ജീവനക്കാർക്ക് പുറമെ വെളിയിൽ നിന്നുള്ളവർക്കും പ്രയോജനപ്രദമായ രീതിയിലാണ് വിപണന മേള ഒരുക്കിയിരിക്കുന്നത്. ഞായറാഴ്ചകളിലും സ്റ്റാൾ തുറന്നു പ്രവർത്തിക്കും. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ വിപണന മേള ഉദ്ഘാടനം ചെയ്തു.
ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തി വരുന്ന വസ്ത്ര വിപണന മേള ഈ വർഷവും നടത്തുകയാണ്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടി മാറ്റിവെച്ച സാഹചര്യത്തിൽ കൂടി നേരത്തെ നമ്മൾ തീരുമാനിച്ചതനുസരിച്ചാണ് ഈ വസ്ത്രവിപണന മേള പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവിടെയുള്ള മുഴുവൻ തൊഴിലാളികളുടെയും കുടുംബങ്ങളും അവരുടെ ബന്ധുക്കളും സംഭാവന ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റേതായിട്ടുള്ള സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ നൽകും.
മിൽ ജനറൽ മാനേജർ പി.എസ്. ശ്രീകുമാർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ആദ്യ വിൽപ്പന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ മിൽ അക്കൗണ്ട് അസിസ്റ്റന്റ് മാനേജർ ജയ മണിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ജനപ്രതിനിധികൾ, മില്ലിലെ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ആർ രാജീവ്, ആർ ബി, ആശ എം, കൂടാതെ മിൽ ജീവനക്കാർ, ഇവർക്ക് പുറമെ മറ്റ് പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. TIME NEWS, Alappuzha.